Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Wandoor Government Girls Vocational Higher Secondary School V H S E വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടൂരിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുമായി സഹകരിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Medical camp Wandoor panchayat president V M Seena ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യം ഒരു പ്രധാനം തന്നെയാണ്. നമുക്കറിയാം, നമ്മളുടെ ഒന്നാമത് ഭക്ഷണത്തെ ജീവിതശൈലി രോഗങ്ങൾ. ഇപ്പോൾ നമ്മളെ ഭക്ഷണമാണ് മെയിൻ. നമുക്ക് ആദ്യമൊന്നും അങ്ങനെ ആരോഗ്യപരമായ കാര്യങ്ങൾ അറിയാം, നമുക്ക് ഫുഡൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന്. ഇപ്പം അതല്ല, ഇപ്പം എല്ലാവർക്കും പുറത്തുനിന്നുള്ള ഭക്ഷണം പറ്റുക. നമുക്ക് ആർക്കും ഒരു ഒരു നേരം കഴിച്ചാൽ രണ്ടോ ഒരാഴ്ചയിൽ എന്തെങ്കിലും ഒരു വട്ടം എന്തായാലും കഴിക്കൽ നിർബന്ധമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ആരോഗ്യപരമായ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളെ നിങ്ങളെ വീട്ടിൽ എല്ലാവരോടും കാര്യങ്ങൾ പറയണം. നമുക്കറിയാം.
ക്യാമ്പിന്റെ ഭാഗമായി പെൺകുട്ടികൾക്കുള്ള യോഗ പരിശീലനവും രക്തപരിശോധനയും മരുന്ന് വിതരണവും നടന്നു. ആയുർവേദ മെഡിക്കൽ ഓഫീസർമാരായ സുനിൽ ബാബു, കെ പി ഖദീജ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി സ്വായത്തം എന്ന പേരിൽ സ്കിൽ ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇളയൂർ M A O College Assistant Professor K Zainul Abid class എടുത്തു. School P T A president Sharif Thurakkal അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C T P Jafar, panchayat അംഗം K Rukmini, S M C vice chairman Suresh, M T A president Ramla Hamsakutty, school principal M Aishwarya തുടങ്ങിയവർ നേതൃത്വം നൽകി. K L seventy one News, Wandoor.